ആ വിഭാഗത്തിലൊന്നും യാതൊരു കാര്യമില്ല. അത് കമ്മ്യൂണിസ്റ്റ് വിരുദ്ധ പ്രചരണത്തിൻ്റെ ഭാഗമായിട്ട് കണ്ടാൽ മതി. അതിൻ്റെ അപ്പുറത്ത് കാണാൻ പുറപ്പെടണ്ട.
ഈ പ്രകാശ് ജാവദേക്കറുമായി, അല്ല, മുഖ്യമന്ത്രി ഇപ്പം പറയുന്നത് പ്രകാശ് ജാവദേക്കറുമായി ഇ പി ജയരാജൻ നടത്തിയ കൂടിക്കാഴ്ച അത് ജാഗ്രത പാലിക്കേണ്ടതായിരുന്നു, അതിന്റെ ആവശ്യം ഉണ്ടായിരുന്നില്ല.
ആരായാലും ആരായാലും ഏത് ഏത് ഞാൻ ഞാൻ ഇത്രയേ പറയുന്നുള്ളൂ. കമ്മ്യൂണിസ്റ്റ് വിരുദ്ധ പ്രചാരവേലക്ക് എല്ലാ ആയുധവും അവർ ഉപയോഗിക്കും. അതിപ്പോൾ മുഖ്യമന്ത്രിക്കെതിരായിട്ട്, പാർട്ടിക്കെതിരായിട്ട്, ഗവൺമെൻറ്റിനെതിരായിട്ട്, പാർട്ടി നേതാക്കൾക്കെതിരായിട്ട് ഒക്കെ തന്നെ ഇത്തരത്തിലുള്ള നിരവധിയായ പ്രചരണങ്ങളും ആക്ഷേപങ്ങളും എല്ലാം ഉന്നയിക്കുന്നുണ്ട്. ആ ഉന്നയിക്കുന്നതിനൊക്കെ ഞങ്ങൾ കാണുന്നത് ഇതെല്ലാം കമ്മ്യൂണിസ്റ്റ് വിരുദ്ധ പ്രചാരവേലയുടെ ഭാഗവും ഇരുപത്തിയാറാം തീയതി വരെ ആയുസ്സുള്ളതുമായ കാര്യമാണ്. ആ ഇരുപത്താറ് പറഞ്ഞാൽ ഇന്ന് ഇന്നിപ്പോൾ രാവിലെയാണല്ലോ, അതിൻ്റെ അതിൻ്റെ അവസാനം വൈകുന്നേരം ആകുമ്പോഴേക്ക് വരികയും ചെയ്യും.
ഇ പി അങ്ങനെ പോകുന്നുള്ള
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കോ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റിനോ ഇത്തരത്തിലുള്ള ഏതെങ്കിലും ഒരു പ്രശ്നം ചർച്ച ചെയ്യേണ്ട പ്രശ്നമേ ഉത്ഭവിക്കുന്നില്ല. കാരണം അതെല്ലാം കമ്മ്യൂണിസ്റ്റ് വിരുദ്ധ ഇടതുപക്ഷ വിരുദ്ധ നിലപാടിൻ്റെ ഭാഗമായിട്ട് മാത്രം കണ്ടാൽ മതി.
ഇ ഇ പി തന്നെ സമ്മതിച്ചു പ്രകാശ് ജാവദേക്കറുമായി കൂടിക്കാഴ്ച.
ഇ പി അങ്ങനെ പോകുന്നുള്ളൊരു
അല്ല, ഞാനിപ്പോൾ അതിനെപ്പറ്റിയല്ല വിശദീകരിക്കുന്നത്. എല്ലാം തന്നെ കാണുന്നതിനിപ്പോൾ ആരെങ്കിലും കാണുന്നു. ഞാൻ ഇന്നലെ വരും മിനിഞ്ഞാന്ന് വരുമ്പോൾ ജാവേദ്കർ ഉണ്ടായിരുന്നു അവിടെ.
അദ്ദേഹം രാഷ്ട്രീയ നിരീക്ഷകനാണെന്നാണ് മുഖ്യമന്ത്രി പറയുന്നത്.
ഞാൻ ഇങ്ങോട്ട് വരുമ്പോൾ വഴിക്ക് വഴിക്ക് അദ്ദേഹം ഉണ്ടായിരുന്നു. അപ്പോൾ അപ്പോൾ വഴിക്ക് അദ്ദേഹത്തെ കണ്ടു എന്നുകൊണ്ട് വല്ല കാര്യമുണ്ടോ? എനിക്ക് പരിചയം തന്നെയില്ല. ഞാനും അപ്പോൾ പിന്നീട് അന്വേഷിച്ചു, അപ്പോൾ പറഞ്ഞത് അതാണ് ജാവേദ്കർ. ഒരു കാര്യമില്ല. അങ്ങനെ പലയാളും വരും, പലയാളും കാണും. അതുകൊണ്ട് അത് ആണ് ഇതിൻ്റെ തെളിവ്. ഇതൊന്നുമല്ല, ഇത് യഥാർത്ഥത്തിൽ കമ്മ്യൂണിസ്റ്റ് വിരുദ്ധതയ്ക്ക് വേണ്ടി ഉപയോഗിക്കാൻ ഓരോ പുതിയ മാർഗം നിങ്ങൾ കണ്ടുപിടിക്കുകയാണ്. അത്രയേ ഇതിനെ കാണുള്ളൂ.
ഈ ടി ജി നന്ദകുമാറിനൊപ്പമാണ് ഇ പി അവിടെ പോയിരിക്കുന്നത്. പ്രകാശ് ജാവദേക്കർ കാണുമ്പോൾ ടി ജി
ഞാൻ മലയാളത്തിലാണ് നിങ്ങളോട് ഇത്രയേരം പറഞ്ഞുകൊണ്ടിരുന്നത്.
അല്ല, ഈ സൗഹൃദങ്ങളിൽ കൂടുതൽ ജാഗ്രത പാലിക്കണമെന്നാണ് സി എം പറഞ്ഞത്.
നിങ്ങൾക്കൊരു സംശയം ഉണ്ടാവണ്ട. സി പി ഐ എമ്മിനെതിരായി അത് സി എം പറഞ്ഞു കഴിഞ്ഞല്ലോ. പിന്നെ ഞാനെന്തിനാ അതിൻ്റെ മേലെ കയറി പറയേണ്ട കാര്യം?
വളരെ വ്യക്തതയോട് ഞാൻ പറയുകയാണ്, സി പി എമ്മിനെതിരായിട്ട്, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കെതിരായിട്ട്, കൺവീനർക്കെതിരായിട്ട്, പാർട്ടിക്കെതിരായിട്ട്, ഗവൺമെൻറ്റിനെതിരായിട്ട്, മുഖ്യമന്ത്രിക്കെതിരായിട്ട് ഒക്കെ നിരന്തരമായിട്ട് കടന്നാക്രമണം നടത്തിക്കൊണ്ടിരിക്കുകയാണ് കേന്ദ്ര ഏജൻസികൾ, വാർത്താ ശൃംഖലകൾ, അതിൽ പറ്റുന്ന ഒരു നിരവധിയായ ഈ ഫ്രോഡായിട്ട് നടക്കുന്ന ആളുകൾ, ഇവരുടെ എല്ലാം തന്നെ വാചകങ്ങളും വാക്കുകളെല്ലാം കമ്മ്യൂണിസ്റ്റ് വിരുദ്ധമാണ് എന്ന് പൊതുവായ തത്വത്തിൻ്റെ ഭാഗമായിട്ട് കണ്ട് തള്ളിക്കളയണം. അതാ ഞാൻ ഉദ്ദേശിക്കുന്നത്.
നേതാക്കൾ ജാഗ്രത പാലിക്കണ്ടേ?
മാഷേ മാഷേ ഒറ്റ ഒറ്റ കാര്യം കൂടി.
നേതാക്കൾ ജാഗ്രത പാലിക്കണ്ടേ?
ആ ചോദിച്ചോ,
രാ- രാഷ്ട്രീയ പ്രവർത്തനത്തിന്റെ ഭാഗമായി മറ്റൊരു പാർട്ടി നേതാവിനെ കാണുന്നതിൽ പ്രശ്നമില്ല എന്നാണ് മാഷിന്റെ അഭിപ്രായം, അങ്ങനെയല്ലേ?
ആരെ കാണുന്നതിൽ കുഴപ്പമില്ല. അത് രാഷ്ട്രീയ പ്രവർത്തനത്തിൻ്റെ ഒപ്പം നമ്മളെല്ലാം സഞ്ചരിക്കുന്ന എല്ലാ മേഖലയിലും ആരെല്ലാം കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്.
അതെ.
ഇന്നലെ മിനിഞ്ഞാന്ന് മനോരമയില്ലേ, മനോണ്ട മനോരമേൻ്റെ അകത്ത് മിനിഞ്ഞാന്ന് മനോരമയും ഞാൻ മനോരമയിൽ ഞാനും അതുപോലെ തന്നെ എം എം ഹസനും അത് തിരുവനന്തപുരത്ത് ബി ജെ പി നേതാവ് കൃഷ്ണദാസുമല്ലേ ഉണ്ടായിരുന്നത്.
ആ, തിരുവനന്തപുരത്തല്ലേ?
വളരെ സൗഹൃദമായിരുന്നു. പക്ഷെ കർശനമായ അഭിപ്രായ വ്യത്യാസങ്ങളായിരുന്നു. അത് അതിനെന്തെങ്കിലും തർക്കം, കർശനമായ അഭിപ്രായ വ്യത്യാസമുണ്ട്, നല്ല സൗഹൃദമുണ്ട്.
അല്ല, ഈ ടി ജി നന്ദകുമാർ
വ്യക്തിപരമായ സൗഹൃദമല്ല ഇവിടെ പ്രശ്നം. ഇവിടെ വളരെ പ്രധാനപ്പെട്ടത് രാഷ്ട്രീയമാണ്, നിലപാടാണ്. അല്ലാണ്ട് വെറുതെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കേണ്ട. നിലപാടാണ് പ്രശ്നം, രാഷ്ട്രീയമാണ് പ്രശ്നം. ആ ിലേക്ക് പോകുന്നതിനെ പറ്റിയും ബി ജെ പി കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നവരുമാണ്. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്.
അത് കെ സുധാകരൻ ബി ജെ പിയിലേക്ക് പോകുന്നതിന് മറച്ചു വെക്കാൻ വേണ്ടി പ്രത്യാരോപണം തന്നെ മാത്രമാണോ?
അല്ല, അത് അയാൾ എപ്പം പോകുന്ന അയാൾ ഇന്നലെയും പറഞ്ഞു, മിനിഞ്ഞാന്നും പറഞ്ഞല്ലോ, ഞാൻ എപ്പോൾ വേണമെങ്കിലും പോകും.
വീട്ടിലെ പട്ടി പോലും പോകുന്നില്ലെന്നാ പറഞ്ഞേക്കുന്നത്.
അത് ഒരു ഘട്ടത്തിൽ പറയും. അങ്ങനെ എല്ലാം പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ് ഇപ്പോഴത്തെ സ്ഥിതി സുധാകരൻ്റെ. അതും പറയും, ഇപ്പുറത്ത് ഇതും പറയും.
ഈ സുധാകരനാണ് ഈ ഗൂഢാലോചനയുടെ പിന്നിലെന്നാണോ?
ഞാനൊന്നും പറഞ്ഞിട്ടില്ല, വെറുതെ ആവശ്യമില്ലാതെ ആളെ പിടിച്ചാൽ അതിൽ കൊണ്ടുവരേണ്ട കാര്യമില്ല കേട്ടോ. നിങ്ങളേതാ ആ റിപ്പോർട്ടർ ഇമാതിരി പോട്ടെ, ഞാൻ വെറുതെ പറഞ്ഞിട്ട് എൻ്റെ ഞാൻ മോശമാണ്
റിപ്പോർട്ടർ.
തെരഞ്ഞെടുപ്പിൽ ബി ജെ പിയുടെ ഒരു നില എന്തായിരിക്കും?
റിപ്പോർട്ടർ. ആ വളരെ ദയനീയമായിരിക്കും. കേരളത്തിൽ ഒരു സീറ്റിലും ബി ജെ പി ജയിക്കാൻ പോകുന്നില്ല. മാത്രമല്ല ഇന്ത്യയിൽ അവർക്ക് ഭൂരിപക്ഷവും കിട്ടാൻ പോകുന്നില്ല. പോരെ, രണ്ടും കൂടി ആയാൽ ശരിയായില്ലേ? കേരളത്തിലൊരു സീറ്റും കിട്ടൂല, ഇന്ത്യയിൽ ഭൂരിപക്ഷവും കിട്ടൂല.
ഇന്ത്യ മുന്നണി അധികാരത്തിൽ, ഇന്ത്യ മുന്നണി അധികാരത്തിൽ.
ആയില്ലേ? ഏ അത് നമുക്ക് തിരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷം നമുക്ക് തീരുമാനിക്കാം ആരൊക്കെ വരും.
എന്തായാലും ചില ചില മുന്നറിയിപ്പുകളൊക്കെ ഉണ്ടല്ലേ പക്ഷേ.
ശരിയായ മുന്നറിയിപ്പുണ്ട്. ഇപ്പോൾ ഒന്നാം ഘട്ടം കഴിഞ്ഞ് രണ്ടാം ഘട്ടം ഘട്ടം കഴിയുമ്പോഴേക്ക് ശരിയായിട്ട് ബി ജെ പിക്ക് മനസ്സിലാവും ഞങ്ങൾക്ക് ചാൻസ് കുറവാകും. ഇപ്പോൾ തന്നെ മനസ്സിലായി. അതുകൊണ്ടാണല്ലോ തുറന്ന വർഗീയതയിലേക്ക് പോകുന്നത്. വിലയിരുത്തലാവാൻ ഒരു സാധ്യതയില്ലാത്തതാണ്. പക്ഷേ നിങ്ങൾക്ക് വേണമെങ്കിൽ വാദത്തിന് വേണ്ടി ഞാൻ സമ്മതിച്ചു തരാം. എന്താ കാരണം? പാർലമെൻറ്റിലേക്ക് തെരഞ്ഞെടുപ്പ് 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 അസംബ്ലി നമ്മൾ എന്താ എന്താ ഉള്ളത്? എന്നാൽ നിങ്ങൾക്ക് വേണമെങ്കിൽ കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ചർച്ച കൂടി വന്ന പരിതസ്ഥിതിയിൽ ഈ ഗവൺമെൻറ്റിനെ വിലയിരുത്തൽ കൂടിയാവാം. അത് പറയുന്നതുകൊണ്ട് ഞങ്ങൾക്ക് യാതൊരു, കാരണം ഞങ്ങൾ വമ്പിച്ച് വിജ വിജയത്തിലേക്ക് പോകാൻ പോവാം. പിന്നെ എന്തിനാ ഉത്കണ്ഠപ്പെടുന്നു? ഞങ്ങൾക്ക് ഉത്കണ്ഠയൊന്നുമില്ല, നിങ്ങൾക്കാണ് ഉത്കണ്ഠ. നിങ്ങൾ ചമച്ചുണ്ടാക്കിയ എല്ലാ വാർത്തയും തല്ലി പൊളിയാണെന്ന് ഇപ്പോൾ കൃത്യമായിട്ട് ജനങ്ങൾ മനസ്സിലാവും.
പിന്നെന്തുകൊണ്ടാണ്
മാഷേ, ആ
നിങ്ങൾ കുറേ ദിവസമായിട്ടുള്ള തുടങ്ങിയിട്ട് ഇപ്പം എന്താ സർവേ? മനോരമേൻ്റെ ഒരു ഒരു ഭാഗത്തുള്ള സർവേ, മാതൃഭൂമിയുടെ വേറൊരു ഭാഗത്തുള്ള സർവേ, എല്ലാ സീറ്റും അവർ ജയിക്കും, ഇരുപത് സീറ്റും. പിന്നെ എന്തിനാ നിങ്ങൾ കൊണ്ട് ഇരിക്കുന്നു ഇവിടെ? അതും നടക്കാൻ പോകുന്ന കാര്യമല്ല. കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ചരിത്രത്തിലെ ഏറ്റവും വലിയ വിജയമായിരിക്കും ഈ തെരഞ്ഞെടുപ്പിൽ നേടാൻ പോകുന്നത്. അതുകൊണ്ട് നിങ്ങൾക്ക് ഗവൺമെൻറ്റിൻ്റെ കൂടി വിലയിരുത്തലാവണം ഉണ്ടെങ്കിൽ വിലയിരുത്തിക്കോ.
പക്ഷേ സി എമ്മിൻ്റെ ഒരു
പോരെ?
മാഷിന് അഭിപ്രായം മാഷിന് അഭിപ്രായമില്ല.
തീരെ ഏ ഞാൻ പറഞ്ഞല്ലോ വമ്പിച്ച രീതിയിലുള്ള മുന്നേറ്റം ഉണ്ടാകാൻ പോകുന്നു. പിന്നെ എന്തിനാ നിങ്ങൾക്ക് തോറ്റു കിട്ടുമ്പോഴല്ലേ അതിനെപ്പറ്റി പറയാൻ ബാധ്യ വാർത്തയുള്ളൂ. ഇല്ലെങ്കിൽ വരുന്ന വാർത്ത
പക്ഷേ സി എമ്മിൻ്റെ ഒരു മുന്നറിയിപ്പാണെന്ന് പറയുന്നത് ഏത് തരത്തിലുള്ള മുന്നറിയിപ്പാണ്?
പി എമ്മിൻ്റെയോ?
സി എമ്മിൻ്റെ മുന്നറിയിപ്പ് പറഞ്ഞെന്ന് പറഞ്ഞില്ല
ഓ, അത് ഏതെല്ലാമാണോ അതെല്ലാം
അതിനകത്ത് എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്.
അതിലെല്ലാം
ഈ ലാവ്ലിൻ കേസുമായി ബന്ധപ്പെട്ട് തൃശ്ശൂരുമായി അഡ്ജസ്റ്റ്മെന്റ്
ഏത് കേസേ ഇല്ല. വെറുതെ വർത്താനം പറഞ്ഞു. ലാവ്ലിൻ കേസൊന്നൊരു കേസേ ഇല്ല, ഒരു കേസുമില്ല.
തൃശ്ശൂരുമായി അഡ്ജസ്റ്റ്മെന്റ്
ലാവ്ലിനായി കേസുണ്ടെങ്കിൽ അഡ്ജസ്റ്റ്മെൻറ്റ് പ്രശ്നം വരുന്നുള്ളൂ. ശുദ്ധ അസംബന്ധങ്ങൾ എഴുന്നേൽ എഴുന്നള്ളിക്കുകയാണ്. ലാവ്ലിൻ കേസെന്നൊരു കേസ് ഇപ്പം നിലവിലില്ല. ലാവ്ലിൻ കേസ് വേണമോ എന്ന കാര്യം സംബന്ധിച്ചുള്ള കേസാണ് സുപ്രീം കോടതിയിലുള്ളത്. അത് ഇക്കാലം അത്രയും ഈ സി ബി ഐയും അതുപോലുള്ള ആളുകളും അത് കൈകാര്യം ചെയ്യാൻ ധൈര്യം ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഞങ്ങളെ ഭീഷണിപ്പെടുത്താനും നോക്കണ്ട, ഭയപ്പെടുത്താനും നോക്കണ്ട.
മാഷെ?
അതാ പറഞ്ഞ് ഈ ഓലപ്പാമ്പൊന്നും കാണിച്ചിട്ട് പേടിപ്പിക്കണ്ട. ഞങ്ങൾക്കതിൽ യാതൊരു പ്രശ്നമില്ല. പിണറായി വിജയൻ്റെ പേരിൽ ഇന്ന് ഒരൊറ്റ കേസുമില്ല, ഒരു എഫ് ഐ ആറും ഇല്ല.
പക്ഷേ ശോഭാ
ആ, ഇനി വേറെ ചോദ്യം വേണ്ട. അതിൻ്റെ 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 ഭാഗമായിട്ട് അതിലെല്ലാം തീർന്നില്ലേ?
ടി സി നന്ദകുമാർ പറഞ്ഞു.
പറഞ്ഞു ശരി, പറഞ്ഞോ.
ശോഭാ സുരേന്ദ്രൻ ആരോപണം പക്ഷേ ശോഭാ സുരേന്ദ്രൻ ആരോപണം ഉന്നയിക്കുന്നു.
ഈ ഞമ്മത്തെ പറയണ്ട.
തൊട്ടു പിന്നാലെ കെ സുധാകരൻ ആ ആരോപണം ഫോൺ ചെയ്യുന്നു.